എ റഹീമിനെ കളിയാക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് അത്തരത്തിൽ സന്തോഷം കിട്ടുന്നില്ല. കാരണം ഒരു ഭാഷ ഒരാൾക്ക് അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നത് അത്ര വലിയ കുറവായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. നമ്മളെ ഫ്രാൻസിലുള്ള അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, അവരുടെ തനത് ഭാഷയാണ് അവർക്കറിയാം. പക്ഷെ അവർ വലിയ നേട്ടം കൊയ്യുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
നമ്മളിവിടെ ഞാനടക്കമുള്ള ആളുകൾ തുറന്നു തന്നെ പറയാം, ഇപ്പോൾ രാജ്യസഭയിൽ എ റഹീം സംസാരിച്ചതിനെ കളിയാക്കി ഞാനടക്കം സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ചിന്താ ജെറോമിനെ കളിയാക്കി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പക്ഷേ ചിന്താ ജെറോം MA കഴിഞ്ഞ് ഡോക്ടറേറ്റ് കിട്ടിയ ഒരാൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടതാണ്, അത് നമ്മൾ കളിയാക്കും. പക്ഷേ ഈ പ്രശ്നത്തിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, എ റഹീമാണ് ഹീറോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ റഹീം ചെന്ന് ഇടപെട്ട വിഷയം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വിഷയം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ഞാനവിടെ പോകണം എന്ന് വിചാരിച്ചാണ് യലഹങ്ക എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ യഥാർത്ഥത്തിൽ ആ കരൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അവിടെ നിന്നൊരു മടിവാളയിൽ നിന്ന് ഏതാണ്ട് 28-30 കിലോമീറ്ററേ ഉള്ളൂ. ആ സ്ഥലത്ത് യഥാർത്ഥത്തിൽ ഒരു 168ഓളം വരുന്ന കുടുംബങ്ങളെ ഒരു ദിവസം രാവിലെ 6 മണിക്ക് വന്ന് ബുൾഡോസർ വെച്ചങ്ങനെ ഇടിച്ചു നിർത്തുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗൗതം വിചാരിച്ചുള്ളത് രണ്ട് നില മാളികകളൊക്കെയാണ് ഇടിച്ചു നിർത്തുന്നത് എന്ന് പറഞ്ഞാൽ മൂന്നാലഞ്ച് ഇഷ്ടിക വെച്ച് ഒരു തട്ടിക്കൂട്ടിയ ഒരു വീടുണ്ടാക്കി പിച്ചയെടുത്തും അതുപോലെ ടയറിന് പഞ്ചറൊട്ടിച്ചും പാട്ടുപാടിയും ഒക്കെ സ്വരുക്കൂട്ടിയ രൂപ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആളുകളാണ്. അതിൽ 31 പേർ മാത്രമേ ദളിത് ആയിട്ടുള്ള ആളുകളുള്ളൂ, ഹിന്ദുക്കളാണ്, പക്ഷെ അവർ ദളിതരാണ്. ബാക്കി ഒരാളാണ് അതിനകത്ത് ക്രിസ്ത്യൻ ഉള്ളത്. ബാക്കിയുള്ള 156 പേരും മുസ്ലിം കുടുംബങ്ങളാണ്. ഈ കുടുംബങ്ങളെ ഒരു ദിവസം ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ഒരു ബുൾഡോസർ രാജ് വെച്ച് അങ്ങോട്ട് ഇടിച്ചു നിരത്തുന്നു. 20-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിലേക്ക് റഹീം എത്തിച്ചേരുന്നത് 27-ാം തീയതിയാണ്, 26-ാം തീയതിയാണ് റഹീം എത്തിച്ചേരുന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് ദിവസം പിണറായി വിജയൻ അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇടുകയും പിണറായി വിജയൻ അത് വളരെ മോശമായി പോയി, ഇത്തരത്തിലുള്ള ബുൾഡോസർ രാജ് കോൺഗ്രസ് കൂടി എടുക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, പക്ഷെ അതിൽ ആ സ്നേഹത്തിൽ എന്തെങ്കിലും അത് വ്യാജമല്ലേ ആ സ്നേഹം?
അല്ല, സ്നേഹം വ്യാജമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാൻ നമുക്ക് ടെസ്റ്റ് ഡോസ് ഒന്നും ഇല്ലല്ലോ.
അല്ല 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 അല്ല, അതൊരു വ്യാജമായിട്ടുള്ള ഇതാണല്ലോ.
അല്ല, അതിപ്പോ താങ്കൾക്ക് വേണേ,
ഇവിടെ അലൻ താഹ വിഷയത്തില് റഹീം പ്രതികരിച്ചോ?
അല്ല, അലന്താഹ വിഷയത്തിൽ റഹീം പ്രതികരിച്ചോ വാളയാറിലെ വിഷയത്തിൽ റഹീം പ്രതികരിച്ചോ എന്നൊക്കെ വേണമെങ്കിൽ 150 ചോദ്യം ചോദിക്കാം.
അല്ല
ആ ചോദ്യങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ലെന്ന് പറയാൻ കാര്യം, നമ്മളിപ്പോ ഈ വിഷയമാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ വിഷയത്തിൽ ഊന്നി നിൽക്കണം. ഇതിപ്പോ എല്ലാ കേസിലും നമുക്ക് ഇനിയിപ്പോ നാളെ താങ്കൾ ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിച്ചു എന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം. കാരണം 10 കൊല്ലം മുമ്പുള്ള ഏതെങ്കിലും വിഷയത്തിൽ താങ്കൾ പ്രതികരിച്ചു എന്ന് ചോദിക്കാം.
അല്ല, ഇവർ ഈ കാണിക്കുന്ന അല്ല ഈ
മനസ്സിലായി? വേടന്റെ വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് ചോദിക്കാം. അതെല്ലാം തന്നെ ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേടന്റെ വിഷയത്തിൽ എന്താ പ്രതികരിക്കാത്ത ചോദിക്കാറ്. നിങ്ങൾ ദിലീപിന്റെ വിഷയം പറയുമ്പോൾ ദിലീപിന്റെ വിഷയം പറയണം, റഹീമിന്റെ വിഷയം പറയുമ്പോൾ റഹീമിന്. റഹീം അവിടെ ചെല്ലുകയും റഹീം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ റഹീമിന് ഇംഗ്ലീഷ് ഒട്ടും നല്ലതല്ല. ഞാനത് കേട്ടു. റഹീം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിന് ശേഷമുള്ളതും കൂടി കേട്ടു. അതിൽ റഹീം കുറെ കൂടി ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കേട്ടപ്പോഴത്തേക്കും റഹീമിനത് പ്രതികരിക്കാൻ പറ്റിയില്ല. റഹീമിന് ഇംഗ്ലീഷ് മോശമാണ്, ഞാനതിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചുമതല എന്ന് പറയുന്നത് ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കറും ശ്രീജിത്ത് പണിക്കരും അതുപോലെ മറ്റു പലരും ഒക്കെ ഇതിനെ കളിയാക്കുന്നുണ്ട്. ഇതിലൊന്നും കളിയാക്കുന്നതിൽ അർത്ഥമില്ല.
നിങ്ങൾക്ക് ഒരു ഭാഷയും അറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ആംഗ്യ ഭാഷകൾ കൊണ്ട് പോലും നിങ്ങൾ അവരോടൊപ്പം നിൽക്കുകയാണെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്നതാണ് ചെയ്യേണ്ടത്. കാരണം കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് ചെയ്തത്. കോൺഗ്രസ് ഇപ്പൊ അതിൽ പുനഃപരിശോധിക്കാൻ തയ്യാറായിട്ടുണ്ട്. കോൺഗ്രസ് അവരുടെ റീഹാബിലിറ്റേഷനെ കുറിച്ച്, പുനരധിവാസത്തെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനുവേണ്ടി ചർച്ച വിളിക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്. ആ നിർബന്ധിതരായിട്ടുള്ളതിന്റെ പിന്നിൽ പിണറായി വിജയന്റെ പോസ്റ്റും ഈ എ റഹീമിന്റെ പോസ്റ്റും കാരണക്കാരനായെങ്കിൽ തീർച്ചയായിട്ടും എ റഹീമാണ് ഹീറോ എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അതുകൊണ്ട് എ റഹീമിന്റെ ഇംഗ്ലീഷിനെ കുറിച്ച് അല്ലെങ്കിൽ ചിന്താ റോമിന് ശരിയാണ്, അവരുടെ ഇംഗ്ലീഷ് മോശമാണ്. ഇപ്പം ചിന്താ റോം പറഞ്ഞേക്കുള്ള ഇംഗ്ലീഷ് ഞാൻ കളിയാക്കിയിട്ടുണ്ട്, അത് ഞാൻ കളിയാക്കിയിട്ടുണ്ട്.
അല്ല, അതിന് കളിയാക്കണോ ഞാൻ?
പക്ഷെ രാജ്യസഭയിൽ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമില്ല. ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അതുകൊണ്ട് കളിയാക്കാം. പക്ഷെ ഈ പ്രശ്നത്തിൽ, യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ മാറുകയും നേരെ തിരിച്ച് ഈ പറയുന്ന 156ഓളം വരുന്ന 167ഓളം വരുന്ന കുടുംബങ്ങളെ വീടുകൾ അങ്ങോട്ട് ഇടിച്ചു പൊളിച്ച് കളയുകയും അവരിന്നും അവിടെയുള്ള ഈ പറഞ്ഞ പോലെ 1007 പേർ, അതിൽ 394 കുട്ടികൾ, ആ കുട്ടികളടക്കമുള്ള ആളുകൾ ആ മഞ്ഞത്തും ഈ പറഞ്ഞ പോലെ വലിയ രാവിലെ വലിയ തണുപ്പും വലിയ മഞ്ഞും ഉച്ചക്ക് ഈ പറഞ്ഞ പോലെ കൊടും ചൂടാണ് ബാംഗ്ലൂരിൽ. ആ
അപ്പൊ താങ്കൾ പറയുന്ന അവരെ റീഹാബിലിറ്റേഷൻ ചെയ്യണമെന്നായിരുന്നു എന്നാണോ?
റീഹാബിലിറ്റേഷൻ ചെയ്യണമെന്ന് മാത്രമല്ല, ഒരു മര്യാദയുമില്ലാതെ ബുൾഡോസർ ഉപയോഗിക്കരുത്. അവരവരുടെ പാട്ടുപാടിയും പിച്ചെടുത്തും ഒക്കെ നടക്കുന്ന ചില ചില ഈ പറയുന്ന പോലെ എന്താണ് ചില ചെറിയ ചെറിയ സമ്പാദ്യങ്ങളിൽ അവരുടെ സ്വപ്നങ്ങൾക്ക് മേലാണ്.
അല്ല, ഇപ്പൊ അല്ല, ഒരു കാര്യം അല്ല, ഇവിടെ ഇപ്പം DK Shivakumar ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാക്കൾ കർണാടകത്തിലൊക്കെ ഉള്ളവർ പ്രതികരിക്കുന്നത് എന്താണ്?
താങ്കളുടെ വീട് ഒരാളൊന്ന് ഇടിച്ചു പൊളിച്ചാൽ എന്തായിരിക്കും?
ഇവർക്ക് നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്, നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം, ഇതാണ് വിഷയം, ഇതാണ് പ്രശ്നം. അങ്ങനെ നിരന്തരമായിട്ട് നോട്ടീസ് കൊടുത്തിട്ടും അവർ ഷാഠ്യം പിടിക്കുകയാണ്. ആ വേസ്റ്റ് ഡമ്പിൽ താമസിക്കാനായിട്ട് വീട് കെട്ടി കുടില് കെട്ടി താമസിക്കാൻ അവര് എന്താണ് അവിടെ ഷാഠ്യം പിടിക്കുകയാണ്. അവർക്ക് അതുമൂലം മറ്റു പല രോഗങ്ങളും മറ്റു വിഷയങ്ങളും വരും. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഏറ്റവും അവസാനത്തെ നടപടി എന്ന നിലയിലാണ് ബുൾഡോസറിന്റെ വരവ് ഉണ്ടാവുന്നത്.
അപ്പൊ അല്ല, ഒരു മിനിറ്റ്.
അപ്പൊ എന്ത് ചെയ്യണം അവരെ?
അപ്പൊ
അപ്പൊ താങ്കൾ പറയുന്നത് അവരവിടെ താമസിച്ചോട്ടെ എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയണ ഉത്തരം കേൾക്കണോട്ടാ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ DK Shivakumar പറഞ്ഞ കോമഡി കേട്ടിട്ട് ചിരിച്ചിരിച്ച് വയറ്റിൽ നീര് വീഴാത്തവരാരും ബാംഗ്ലൂരിലും കർണാടകത്തിലും താമസിക്കുന്നുണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിലും കർണാടകത്തിലും ഒക്കെ ഇത്തരത്തിലുള്ള ഇല്ലീഗലി നിയമപരമല്ലാത്ത കയ്യേറ്റങ്ങൾ എത്രയുണ്ടെന്ന് കണക്കെടുക്കാൻ ധൈര്യമുണ്ടോ അവിടുത്തെ ഗവൺമെന്റിന്? ഉണ്ടോ? എൻ്റെ പൊന്ന് ഗൗതം, ഇത്
അല്ല, അതുകൊണ്ട് അപ്പൊ താങ്കളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
അവിടെയുള്ള സാമ്പത്തികമുള്ള വലിയ വലിയ ആളുകൾ കയ്യേറ്റം നടത്തിയതിനെ കുറിച്ച് കണക്കെടുത്താൽ യഥാർത്ഥത്തിൽ അവിടെയുള്ള ഈ മിക്കവാറും തന്നെ എല്ലാ 70% MLA-മാരും ജയിലിലാവും. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു കഥ കേട്ടു, മനസ്സിലായേ? രാജീവ് ചന്ദ്രശേഖരന്റെ കഥ എന്താണെന്നറിയാലോ? BPL എന്ന് പറയുന്ന കമ്പനിക്ക് എങ്ങനെയാണ് ലാൻഡ് കൊടുത്തതെന്ന് പറഞ്ഞൊരു കഥ കേട്ടു. അവിടെ തന്നെ ഇപ്പോ യഥാർത്ഥത്തിലുള്ള പല മിനിസ്റ്റേഴ്സും അവിടെയുള്ള ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. ഇപ്പൊ ഈ ഭൂമി പോലും ഏറ്റെടുത്തുകൊണ്ട് അത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുകയും അതവിടെ വലിയ കച്ചവട സാധ്യതയും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള BJP-ക്കാരും കോൺഗ്രസ്സുകാരും ഒന്നിച്ച് പണി ചെയ്യുന്നതെന്ന് അറിയാത്ത ആരും അവിടെ ഇല്ല. അല്ലാതെ നഗരത്തിൽ ഇല്ലീഗലായിട്ടുള്ള ഈ മൈഗ്രൻസ് വന്ന് ഒരു സ്ഥലം കുടിയേറി പാർത്തത് കൊണ്ട് അവരെല്ലാവരും ഒഴിപ്പിക്കാൻ, അങ്ങനെ ഒഴിപ്പിക്കാനായിരുന്നെങ്കിൽ ഞാൻ ഗൗതത്തിന്റെ അടുത്ത് വേറൊരു ചോദ്യം ചോദിക്കുന്നു, എന്തിനാണ് ഗൗതം വെളുപ്പിന് 6 മണിക്ക് ബുൾഡോസറായിട്ട് ചെല്ലുന്നത്?
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി അവരെ പുറത്താ ഇറക്കി നിർത്തിക്കൂടെ? എന്തിനാണ് നിങ്ങൾ വെളുപ്പിന് 6 മണിക്ക് എന്ത് ചെയ്യുന്നത്? ഒരു ഗവൺമെന്റ് സംവിധാനം എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന പോലെ ചെല്ലുന്നത്. അവരിൽ ഒരാൾക്ക് പോലും നോട്ടീസ് കൊടുത്തതിന് ഒരു രേഖയും കയ്യിലില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ബുൾഡോസർ VS Achuthanandan ഉപയോഗിച്ചിട്ടുണ്ട്
എങ്ങോട്ട്, എവിടെ എവിടെ ഉപയോഗിച്ചു?
മൂന്നാറില് റിസോർട്ട് പൊളിക്കാനായിട്ട് ബുൾഡോസർ വന്നില്ലേ അനധികൃതമായിട്ട്?
മൂന്നാറില് VS Achuthanandan പൊളിച്ച റിസോർട്ടുകളിൽ ഒന്നാറുടെ അറിയാമോ? രാംകുമാറിന്റെ റിസോർട്ടാണ്, ധന്യ റിസോർട്ട്.
അല്ല, കയ്യേറ്റം ഒഴിപ്പിക്കുക, താങ്കൾ അപ്പോഴും പറയുന്നു കയ്യേറ്റം ഒഴിപ്പിക്കുക തന്നെയാണ് വേണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തെ, അല്ല സുഹൃത്തെ, അതല്ല പറയുന്നത്.
പിന്നെന്താണ്
താങ്കൾ പറയുന്നത് താങ്കൾ വളച്ചൊടിക്കുകയാണ്. ഈ വളച്ചൊടിക്കൽ എൻ്റെ അടുത്ത് നടക്കില്ല. താങ്കൾ ബബ്ബയുടെ കേസിലും ബാക്കിയുള്ള കേസിലും പറഞ്ഞ പോലെ വളച്ചൊടിക്കലാണ്.
താങ്കൾ പറയുന്നത്? എന്താണ് താങ്കള്? അല്ല, ഒരു കാര്യം പറയട്ടെ, താങ്കൾ പറഞ്ഞു പണക്കാരുടെ എന്തുകൊണ്ട് നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ ഞാൻ
CPIയുടെയും CPM-ന്റെയും CPI, ഒരു മിനിറ്റ് പറഞ്ഞുതരാം. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിനെ കുറിച്ച് പറഞ്ഞുതരാം. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിനെ കുറിച്ച് CPIയുടെയും CPM-ന്റെയും ഓഫീസുകൾ പോലും കയ്യേറിയാണ് വെച്ചിട്ടുള്ളതെന്നും അത് ഒഴിപ്പിക്കണമെന്നും ഈ പറയുന്ന പോലെ VS അച്യുതാനന്ദന്റെ കരിമ്പൂച്ചകൾ കണ്ടെത്തിയപ്പോൾ ആളുകൾ കൈയടിച്ചു. ഒന്ന്. രണ്ടാമത്തത്, അവിടെ പൊളിച്ചത് അനധികൃത റിസോർട്ടുകളാണ്, ആളുകൾ കൈയടിച്ചു. മൂന്നാമത്തേത്, ഈ എറണാകുളം ജംഗ്ഷനിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഷേണായിസ് അടക്കമുള്ള തിയേറ്ററുകൾ കയ്യേറിയിട്ടുള്ള അതിന്റെ മതിലുകൾ അങ്ങോട്ട് ഇടിച്ചു പൊളിച്ചു കളഞ്ഞു, ആളുകൾ കൈയടിച്ചു. ഇതെല്ലാം വ്യാപാര സ്ഥാപനങ്ങളാണ്. നാളെ ലുലു മാള് കയ്യേറി എന്ന് പറഞ്ഞാൽ ലുലു മാളിന്റെ മതിലിടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അപ്പൊ ശരി,
പക്ഷെ താങ്കൾ അറിയേണ്ടത്, ഒരു പിച്ചയെടുത്തും ഈ പറഞ്ഞ പോലെ റോട്ടിലൂടെ നടന്ന് പാട്ട് പാടിയും ടയറിന് പഞ്ചറൊട്ടിച്ചും ഈ പറഞ്ഞ പോലെ 50 ഇഷ്ടിക മേടിച്ച് സൈഡിൽ വെച്ച് കെട്ടി അതിന്റെ മുകളിൽ ടാർപോളിൻ വലിച്ചു കെട്ടി സ്വന്തം ഭാര്യയെ 3 കുഞ്ഞുങ്ങളുമായി മാറോടടക്കി പിടിച്ച് കഴിയുന്നവന്റെ നെഞ്ചത്തേക്കല്ല ഈ വികസനം ചെല്ലേണ്ടത്. മനസ്സിലായ? അതാണ് കുഴപ്പം. അതാണ് ഈ പറയുന്ന പോലെ ചെയ്തത് യോഗി ആദിത്യനാഥ് ചെയ്തത്. യോഗി ആദിത്യനാഥിനുള്ള കയ്യടി കിട്ടിയിരുന്നു. എങ്ങനെയാണെന്ന് അറിയാമോ? അവിടെയുള്ള വലിയ ഗ്യാങ്സ്റ്റേഴ്സ് 150ഉം 200ഉം വരുന്ന ഗ്യാങ്സ്റ്റേഴ്സിന്റെ വീടുകൾ ഇടിച്ചു പൊളിച്ച് കളഞ്ഞപ്പോ ആരും പരാതി പറഞ്ഞില്ല. നിയമപരമല്ല അത്, പക്ഷെ അപ്പൊ പോലും പരാതി പറഞ്ഞില്ല. VS Achuthanandan ഇവിടെ ചെയ്തത് നിയമപരമായിട്ടാണ്. കാരണം VS Achuthanandan നിയമപരമായിട്ട് അല്ലാതെ ചെയ്യാൻ വേണ്ടി ഈ രാംകുമാർ അടക്കമുള്ള ആളുകൾ കോടതിയിലേക്ക് പോയിട്ട് കോടതി ആദ്യം അനുമതി കൊടുത്തില്ല. പിന്നെ രണ്ടാമതാണ് അത് നിർത്താൻ പറഞ്ഞത്. അപ്പൊ ആദ്യം കോടതി പോലും അതിനെ അനുകൂലിച്ചിരുന്നത് അത് അനധികൃത കയ്യേറ്റമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇനി എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
അല്ല,
അവിടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ടോ മൂന്നോ പേരിലധികം വരുന്ന സംഘടനകളുമായി ഞാൻ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന യോഗി ആദിത്യനാഥ് ചെയ്തതിന് ആദ്യം കയ്യടി കിട്ടാനുള്ള കാരണം ഇതുപോലെയുള്ള ഗ്യാങ്സ്റ്റേഴ്സിന്റെ വീടുകൾ ഇടിച്ചു പൊളിച്ചതാണ്. ഇവിടെ അതുപോലുമല്ല, ഇവിടെ പാവപ്പെട്ടവരുടെയാണ്. അതിനൊറ്റ കാര്യമുള്ളൂ. കോൺഗ്രസ് പറയുന്നത് ഇതാണ്, BJP പറയുന്നത് ഇതാണ്. എന്താണെന്നറിയാമോ? അതൊക്കെ ഇടിച്ചു പൊളിച്ച് കളയേണ്ടതാണ്. കാരണം മാറ്റേണ്ടതാണെന്നാണ്. ഒരൊറ്റ കാര്യമുള്ളൂ, കർണാടകയിലെ പൊളിറ്റിക്സ് അറിയാവുന്ന ആർക്കും അറിയാം, അവിടെയുള്ളത് ഒരൊറ്റ താല്പര്യമേ ഉള്ളൂ, ഗവൺമെന്റ് വികസനമോ അല്ലെങ്കിൽ ജനത്തിന്റെ ഭൂമി ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാനുള്ള വലിയ ആവേശമോ ഒന്നുമല്ല.
അല്ല,
ഒരൊറ്റ കാര്യമുള്ളൂ, അത് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ലോബികളുടെ താല്പര്യമാണ്. ആ ലോബികളുടെ അപ്പോസ്തലന്മാരാണ് ഈ പറയുന്ന പോലെ MLA-മാരും മന്ത്രിമാരും ബാക്കിയുള്ള ആളുകളും BJPയും എല്ലാവരും തന്നെ. അതുകൊണ്ടാണ് ധർമ്മസ്ഥലയിലെ പ്രശ്നം വരുമ്പോൾ RSSും BJPയും അതുപോലെ കോൺഗ്രസും ഒക്കെ അവിടെ ഒന്നാകുന്നത്. അവിടെ അത്രേ ഉള്ളൂ ഐഡിയോളജി.
എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അനധികൃത കയ്യേറ്റങ്ങൾ ആര് നടത്തിയാലും അവിടെ എന്താണ് പാവപ്പെട്ടവൻ എന്താണ് വലിയവൻ എന്നുള്ള ഇതില്ല. കൃത്യമായിട്ടും അത്തരത്തിൽ പാവപ്പെട്ടവരാണെങ്കിൽ, ന്യൂനപക്ഷമാണെങ്കിൽ അവർക്ക് റീഹാബിലിറ്റേഷൻ നൽകണം. അത് ചെയ്തുകൊണ്ട് ആ നടപടി സ്വീകരിക്കണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് വേണ്ടത്. പക്ഷേ അനധികൃത കുടിയേറ്റങ്ങൾ ആര് നടത്തിയാലും, ഭൂമി കയ്യേറ്റം ആര് നടത്തിയാലും അവിടെ മുഖം നോക്കലില്ല, ഒഴിപ്പിക്കേണ്ടത് തന്നെയല്ലേ?
അവിടെ മുഖം നോക്കണം.
മുഖം നോക്കലില്ല.
ഈ കലൂര് മറ്റേ മെട്രോ പില്ലറിന്റെ താഴെ ആളുകൾ 500 പേരെങ്കിലും രാത്രികളിൽ കിടന്നുറങ്ങുന്നുണ്ട്. രാത്രി സഞ്ചരിച്ചിട്ടുണ്ടാ? സ്വയം ബോധത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. മനസ്സിലായ? ഈ സ്റ്റേഡിയത്തിന്റെ സൈഡിലൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. വൈറ്റില ജംഗ്ഷനിൽ ചലഞ്ച് ഫുട്വെയർ എന്ന് പറയുന്ന ഒരു കടയുണ്ട്. ആ ഫുട്വെയറിന്റെ കടയുടെ തൊട്ടിപ്പുറത്ത് ഒരു കൊതുകുവല വിരിച്ച് ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഫ്ലാറ്റിലെ വാടക താമസിക്കുന്ന എൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ ഒരു കുടുംബം, അതായത് അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അടക്കുന്ന കുടുംബം, അതിലൊരു പെൺകുട്ടിക്ക് കാലില്ലാത്തതാണ്. അവർ യഥാർത്ഥത്തിൽ കൊതുകുവല വിരിച്ച് അവിടെ കിടന്നുറങ്ങുമായിരുന്നു.
അല്ല, സർക്കാർ പറയുന്നത് അതിദരിദ്ര,
അല്ല, കിടന്നുറങ്ങുമായിരുന്നു. ആ കിടന്നുറങ്ങുന്നവരെ പോലീസുകാർ വന്ന്, നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന പോലെ ഒരു കടയുടെ ഫ്രണ്ടിലാണ് കിടന്നുറങ്ങുന്നത്. ആ പോലീസുകാർ വന്ന് ലാത്തിക്ക് കുത്തി എഴുന്നേപ്പിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഉടക്കിയിട്ടുള്ളവരാണ്. മനസ്സിലായോ? എനിക്കൊന്നും ആവശ്യമില്ലായിരുന്നു, കാരണം അവർ ആന്ധ്രക്കാരാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അതിലൊരു മര്യാദകേടുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ ഈ പറയുന്ന പോലെ വിഹ്വലതകളെ, ആകുലതകളെ, അവരുടെ ഇല്ലായ്മകളുടെ പുറത്ത് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യേണ്ടവരല്ല, കുതിര കയറേണ്ടവരല്ല ഭരണകൂടം. ഇനി അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ 10 മണിക്ക് ശേഷം ചെല്ലുന്നത്, നിങ്ങൾ എന്തിനാ 6 മണിക്ക് മുമ്പ് ചെല്ലുന്നത്? നിങ്ങൾ എന്തിനാ 6 മണിക്ക് മുമ്പും 8 മണിക്കൊക്കെ ചെല്ലുന്നത്?
അപ്പൊ അതാണ് പ്രശ്നം. 10 മണിക്ക് പോയ പ്രശ്നമില്ല.
10 മണിക്ക് പോയാലും പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെയുള്ള കുറച്ച് നിങ്ങളൊക്കെ ആരാധിക്കുന്ന മറ്റു യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, പേര് വേണമെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും.
അല്ല,
ആ പേരുള്ള ആളുകളൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് അത് അനധികൃത കയ്യേറ്റമാണ്, എന്നിട്ട് അങ്ങോട്ട് ഒഴിപ്പിക്കാ പോരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നു സുഹൃത്തെ, ദളിതരായിട്ടുള്ള ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, അത്തരത്തിൽ ഈ പറഞ്ഞ പോലെ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ, അതിൽ തന്നെ മുസ്ലിങ്ങളിൽ സമ്പന്നരായിട്ടുള്ള ആളുകളുടെ പുറത്ത് നിങ്ങൾ കുതിര കയറൂല.
ഒരു
നിങ്ങൾ അസദുദ്ദീൻ ഒവൈസി കയ്യേറിയിട്ട് എന്താ നിങ്ങൾ ചെല്ലാത്തത്? നിങ്ങൾ കയറോ? ഈ ബാംഗ്ലൂർ നഗരത്തിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു ഇൻസ്പെക്ഷൻ നടത്താനായിട്ട്? 50 ബിൽഡിംഗ് നേരെ ഒരു 50 മീറ്റർ ചൂണ്ടിക്കാണിച്ച് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ 50 മീറ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? മിനിമം ഒരു 50 പേര് കയ്യേറിയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ കാണില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യുക? കണ്ടവനോട് മെക്കിട്ട് കയറുക. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതുപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധം,
ഞാൻ എൻ്റെ നമ്മൾ ഇതിന് മുമ്പിലുള്ള സൊല്യൂഷനാണ് ആലോചിക്കേണ്ടത്. ഇത്തരത്തിൽ അനധികൃത ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം?
അനധികൃതമായി ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവരെ ഗവൺമെന്റ് എന്ന് കാണണം. കണ്ടിട്ട് അവരോട് ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പറയണം. ഒഴിഞ്ഞ് തരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ റീഹാബിലിറ്റേഷനുള്ള അർഹതയുണ്ടോ എന്ന് പരിശോധിക്കണം. വേറെ ഈ കേരളത്തിലും ഇന്ത്യയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒന്നും അവർക്ക് ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഫ്ലാറ്റുകൾ പണിത് കൊടുക്കണം. ആ പണിത് കൊടുത്ത് മനോഹരവും സുന്ദരവുമായിട്ടുള്ള ഫ്ലാറ്റുകൾ പണിതിട്ടിട്ട് അവരോട് പറയണം, നിങ്ങൾ അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയണം. അവർക്ക് ഉപജീവനത്തിന് കാശ് കൊടുക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ട് ഇല്ലായ്മകളുള്ള ഒരു സമൂഹത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ്, ഒരു സോഷ്യൽ സെക്യൂരിറ്റിയാണ് ഒരു ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ ഗവൺമെന്റ് കൊള്ളപ്പലിശക്കാരനെ പോലെയോ മറ്റേ ഇന്നത്തെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പോലെ മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം വലിയ ചാനൽ നടത്തുന്ന, യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാളാണ്.
ഇപ്പൊ
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, പിണറായി വിജയന്റെ വീട്ടിലേക്ക് കയറിയാൽ പറഞ്ഞുകൂടൂലേ, എ റഹീമിന്റെ വീട്ടിലേക്ക് കയറിയാൽ പറഞ്ഞുകൂടൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊരു അസംബന്ധമാണിത്. നിങ്ങളുടെ വീട്ടിലേക്ക്, ഗൗതത്തിന്റെ വീട്ടിലേക്ക് കയറിയ ഗൗതത്തിന് പറഞ്ഞുകൂടാം, എന്റെ വീട്ടിലേക്ക് കയറി എനിക്ക് പറഞ്ഞുകൂടാം. പക്ഷെ ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? സോഷ്യൽ വെൽഫെയർ ആണ്. നിങ്ങളുടെ സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തേണ്ടതാണ്, ഇല്ലാത്തവരെ ചേർത്ത് പിടിക്കേണ്ടതാണ്. ആ ഉത്തരവാദിത്തമാണ് ഒരു സ്റ്റേറ്റിനുള്ളത്. അതാണ് സ്റ്റേറ്റ് മറക്കുന്നത്. അതാണ് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നത്, റിയൽ എസ്റ്റേറ്റ് മാഫികൾക്ക് വേണ്ടി ഉണ്ടാവുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, അവിടെ യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, റിയൽ എസ്റ്റേറ്റ് ആയിട്ടുള്ള പണത്തിന്റെ താല്പര്യം, അതാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെ സ്മൃതി പരുത്തിക്കാടിന്റെ ഇന്റർവ്യൂവിൽ AVS Namboothiri എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മതേതര ഒഴിപ്പിക്കലാണ് എന്ന് പറഞ്ഞാൽ സെക്കുലർ ഡെമോളിഷൻ ആണെന്ന് പറയുന്നു. അതും ശരിയാണ്. പക്ഷെ ആ സെക്കുലർ ഡെമോളിഷൻ എന്ന് പറയുമ്പോഴും ഈ ഡെമോളിഷ് ചെയ്ത ആളുകളിൽ മഹാഭൂരിപക്ഷം മുസ്ലിം ആണെങ്കിൽ അവനെ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് അവിടെ മുഴുവൻ വന്നിട്ടുണ്ട് കർണാടകത്തിൽ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. ആ സമയം ധർമ്മസ്ഥലയിൽ എന്ത് അതിക്രമം നടന്നാലും അവരെ സംരക്ഷിക്കാൻ എല്ലാ പാർട്ടികളും വരും. ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പണത്തിന്മേലുള്ള വലിയ കളികൾ ഇവിടെ നടക്കുന്നത്. ഒരു രൂപക്ക് നിങ്ങൾക്ക് അദാനിക്ക് സ്ഥലം എഴുതി കൊടുക്കാമെങ്കിൽ ഈ പാവപ്പെട്ടവന്റെ സ്ഥലം എഴുതി കൊടുത്താൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്താ നിങ്ങൾ ഒരു രൂപക്ക് അദാനിക്ക് സ്ഥലം കൊടുക്കുന്നു, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ടാറ്റയ്ക്കും അതുപോലെ ബിർളയ്ക്കും അതുപോലെ ഈ കുത്തകൾക്കും വേണ്ടി സ്ഥലം കൊടുക്കുന്നു. നിങ്ങൾ ചെന്ന് അന്വേഷിക്കുക, അവരുടെ ഡാറ്റ എടുക്കുക. അവരുടെ ഡാറ്റ എത്ര പേരുണ്ടെന്ന് അറിയുമോ ഗൗതോടെ? ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വെറുതെയാണ്. കൃത്യം പറഞ്ഞാൽ 1017 പേരേ ഉള്ളൂ.
3000 ഒന്നുമില്ല.
1017 പേരേ ഉള്ളൂ ഗൗതോടെ. എൻ്റെ കയ്യിൽ കണക്കുണ്ട്. 1017 പേര് യഥാർത്ഥത്തിൽ അവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യം പറഞ്ഞാൽ 1017 പേര്. ആ 1017 പേരിൽ യഥാർത്ഥത്തിലുള്ള ഫാമിലി എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 ഫാമിലികൾ ഫക്കീർ കോളനിയിൽ, ഫക്കീർ കോളനി ന്യൂവിൽ 45, വസീം ലേഔട്ടിൽ 82, അങ്ങനെ 167 ബിൽഡിങ്ങുകൾ. അതിൽ 188 ഫാമിലികൾ. ആ 188 ഫാമിലികളിൽ ഹിന്ദുക്കൾ 31 പേര്. ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ നായരും നമ്പൂതിരിയുമല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദളിത് പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവരാണ്. അതിൽ തന്നെ ഒരാൾ ക്രിസ്ത്യൻ, ഒരു കുടുംബം ക്രിസ്ത്യൻ, ബാക്കി 156 മുസ്ലിം. ഇവരെ പറഞ്ഞു വിട്ടാലും ആരും ചോദിക്കാനില്ല. യഥാർത്ഥത്തിൽ എന്ത് തന്നെ കുഴപ്പം പറഞ്ഞാലും എ റഹീം അവിടെ ചെന്നതും സംസാരിച്ചതുകൊണ്ട് ഇത് മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും റീഹാബിലിറ്റേഷനെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി അടിയന്തര യോഗം അവിടുത്തെ ഗവൺമെന്റിന് ചേരേണ്ടി വരികയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഹീറോ റഹീമാണ്. ഈ പറയുന്ന കളിയാക്കുന്ന ഇവിടെ ഇരിക്കുന്ന ആളുകൾ ആരും ഇതിനുവേണ്ടി വാ തുറന്നില്ല.
ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞത് വെറുതെ അറിയാണ്ട് പിണറായി വിജയൻ സംസാരിക്കരുത്, കണക്കിന് കൊടുത്തിട്ടുണ്ട് പിണറായിക്ക്.
എന്താ കൊടുത്ത്? കേക്ക് മേടിച്ചു കൊടുത്തേക്ക്.
അല്ല മിണ്ടാണ്ടിരിക്കുന്നു, അനങ്ങാണ്ട് നിങ്ങൾ കാര്യം അറിയാണ്ട് വെറുതെ വർത്താനം. നമ്മുടെ ആഭ്യന്തര വിഷയത്തിൽ പിണറായി ഇടപെടണ്ട, പിണറായി ആരാ ഇതൊക്കെ പറയാനുള്ളത്?
ഒരു ഓക്കെ, ഏതാ പിണറായി ഇടപെടും.
അങ്ങനെയാണ് ആ ടോണിലാണ് ചോദിച്ചത്.
പിണറായി രാജസ്ഥാനിലും ഇടപെടും, ഹരിയാനയിലും ഇടപെടും, കർണാടകത്തിലും ഇടപെടും, തമിഴ്നാട്ടിലും ഇടപെടും. കാരണം ഇന്ത്യൻ പൗരനാണെങ്കിൽ എവിടെ ഇടപെടാം. അത് രതീഷ് ചക്രപാണിക്കും ഇടപെടാം, അത് ഗൗതത്തിനും ഇടപെടാം, അതുപോലെ തന്നെ എന്ത് ചെയ്യാം, പിണറായി വിജയനും ഇടപെടാം. ഒരു സംശയമില്ല കാര്യത്തിൽ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് എ റഹീമിനും ഇടപെടാം. കാരണം അദ്ദേഹം ഇന്ത്യ രാജ്യത്തൊരു MP ആണ്. അതൊന്നും പറയാൻ DK Shivakumar ആയിട്ടില്ല. രണ്ട്. മൂന്നാമത്തത്, ഇനി പറഞ്ഞ് ഇതുവരെ ചെയ്തതെല്ലാം ശരിയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ തൽക്കാലത്തേക്ക് അത് നിർത്തിവെക്കാനും റീഹാബിലിറ്റേഷൻ നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാനും KC Venugopal വിളിച്ചു പറഞ്ഞെന്താണ്?
അല്ല ശരി,
അത്രേ ഉള്ളു കാര്യം.
അല്ല ഈ കൺസേൺ വളരെ ജെനുവിൻ ആയിട്ടുള്ള കൺസേൺ ആണ്. അവർക്ക് റീഹാബിലിറ്റേഷൻ കൊടുക്കണം, അവരുടെ എന്താണ് ദുരിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. താങ്കളിപ്പോൾ പറഞ്ഞല്ലോ, അതായത് അംബാനിയുടെ കാര്യം, ആ സമ്പന്നരുടെ ഭൂമി ഇതേപോലെ ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തുന്നുണ്ടോ? അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ഞാൻ ചോദിച്ചത്, അലൻ താഹ വിഷയത്തിൽ ഇത്തരം ഈ ന്യൂനപക്ഷങ്ങളുടെ മറ്റ് വിഷയങ്ങളിൽ ഈ ഇത്ര വലിയ ഇടപെടൽ റഹീമിന്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ആളുകൾ. അതിനെന്താണ് മറുപടി?
ഈ പ്രശ്നത്തിൽ വേണമെങ്കിൽ ഞാൻ അതും കൂടി കുറ്റം പറഞ്ഞുകൊണ്ടാണ് നിർത്തണം എന്ന് താങ്കൾക്ക് അതിയായ ആഗ്രഹമുണ്ടാവും. പക്ഷെ ഞാനതിന് തയ്യാറല്ല. താങ്കൾ അടുത്ത വിഷയമായിട്ട് ആ വിഷയം എടുക്കൂ. ആ വിഷയത്തിൻ്റെ മെറിറ്റിൽ ഞാൻ ചിലപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞ് സംസാരിച്ചെന്നിരിക്കും. അങ്ങനെ വാളയാറിലുണ്ടായിട്ടുള്ള കേസിലും താങ്കൾ അലൻ താഹയുടെ വിഷയത്തിലൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നേരത്തെ രേഖപ്പെടുത്തി കഴിഞ്ഞതാണ്. ഇനി വേണമെങ്കിൽ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള 1976 നടന്നിട്ടുള്ള വലിയ സഞ്ജയ് ഗാന്ധിയുടെ കുടിയൊഴിപ്പിക്കലടക്കമുണ്ട്.
അല്ല ഇവിടെ ഇതിന്റെ അല്ല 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 അതങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. അല്ല അല്ല അതങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല സാർ. കാരണം ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. CPM-ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം വോട്ട് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുള്ളതാണ് ചോദ്യം.
എൻ്റെ മുമ്പിലുള്ളത് ഇതിൻ്റെ രാഷ്ട്രീയമല്ല. എൻ്റെ മുമ്പിലുള്ളത് ഈ മാറ്റർ ഓഫ് ഫാക്ട് മാത്രമാണ്. ആ ഫാക്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള 167ഓളം വരുന്ന കുടുംബാംഗങ്ങൾക്ക് അല്ല രാഷ്ട്രീയം ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
അപ്പൊ ഇതിൽ രാഷ്ട്രീയമില്ല.
നാളെ ഇപ്പോൾ BJP എടുക്കുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും, കോൺഗ്രസ് എടുക്കുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും, അവർക്ക് വോട്ട് കിട്ടാനുള്ള താല്പര്യം ഉണ്ടാവും, അത് CPM-നും ഉണ്ടാവും. ഞാൻ അതൊന്നും നിഷേധിക്കുന്നില്ല, 100% ഉറപ്പാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യം ആരെങ്കിലും എടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന നെറ്റ് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അവർ റീഹാബിലിറ്റേറ്റ് ചെയ്യപ്പെടുമെങ്കിൽ ഞാൻ അവരോടൊപ്പമാണ്. ഇനി താങ്കൾ ഇത്രയൊന്നും പോകണ്ട സുഹൃത്തെ. ഇവിടെ ഈ പറയുന്ന പോലെ മറ്റേ ഇവിടെ നമ്മുടെ ഈ വൈപ്പിനിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലും കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ പോലും കൃത്യമായി പുനരധിവസിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഗ്രാൻഡ് ഹയാത്തിന് പെർമിഷൻ കിട്ടുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കുകയും ഗവൺമെന്റ് കൊടുത്ത സ്ഥലത്തേക്ക് ഈ മൂലമ്പള്ളിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് ഇപ്പോഴും അനുമതി കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുപോലെയുള്ള 150 വിഷയങ്ങളിൽ താങ്കളെക്കാൾ കൂടുതൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ഇന്നത് പറഞ്ഞതുകൊണ്ട് റഹീമിന്റെ ഇംഗ്ലീഷ് മോശമാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന വിവരമില്ലാത്ത ആളുകളൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെ ഒന്ന് സംസാരിക്കൂ എന്നുള്ളതാണ് ഏറ്റവും പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഭാഷ അറിയുന്നതിലൊന്നും പ്രധാനപ്പെട്ട കാര്യമില്ല. VS Achuthanandan ഒരു ഭാഷ അറിയില്ല, പക്ഷെ അദ്ദേഹം ജനങ്ങളായിട്ട് ഗംഭീരമായി സംവദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ നമ്മുടെ നരസിംഹറാവു ആ ബാബറി മസ്ജിദ് പൊളിക്കാൻ പോയപ്പോൾ നോ എന്നൊരു രണ്ട് വാക്ക് പറയാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അദ്ദേഹത്തിന് 13 ഭാഷകളിൽ അത് അറിയായിരുന്നു. ഏതെങ്കിലും ഭാഷയിൽ പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷെ അത് പറഞ്ഞില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ കളിയാക്കുന്നതിനൊന്നും അർത്ഥമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ കാര്യത്തിൽ റഹീമാണ് ഹീറോ. ഞാനടക്കം റഹീമിനെ നേരത്തെ കളിയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിൽ റഹീം എടുത്ത നിലപാടും CPM നിലപാടും ശരിയാണ്.
റഹീമാണ് ഹീറോ എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും.